ഇടുക്കിയിലെ ഒരു ഹിഡൻ പ്ലേസിൽ ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റീൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും. എറണാകുളത്തുള്ളവർക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് പോയി വരാവുന്ന ഒരു അടിപൊളി പ്ലേസ് ആണ് നമ്മുടെ കൈലാസഗിരി. ബൈക്കിനാണെങ്കിലും കാറിനാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയും. അടിപൊളി റൂട്ടാണ്. നമ്മ മൂന്നാറിൽ പോകുന്നതിനേക്കാൾ അടിപൊളി വ്യൂ ആണ് നമുക്ക് കൈലാസഗിരി എത്തുന്ന വരെയുള്ള കാഴ്ചകൾ. അതിമനോഹരമായിട്ടുള്ള ദൃശ്യഭംഗി നിങ്ങൾക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ കഴിയും ഈ ഒരു റൂട്ടിൽ. റൂട്ട് വരുന്നത് നിങ്ങൾ എറണാകുളത്ത് നിന്നാണ് വരുന്നതെങ്കിൽ നേരെ പാലയിലോട്ട് വരിക. പാലയിൽ നിന്നും മുണ്ടക്കയം എത്തുക. മുണ്ടക്കയത്ത് നിന്ന് കുട്ടിക്കാനം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൈലാസഗിരി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ റൂട്ട് കിട്ടും. ആ കുട്ടിക്കാനത്ത് നിന്നും കൈലാസഗിരിയിലോട്ട് ചെ- പോകുന്ന യാത്രയുണ്ടല്ലോ, നിങ്ങൾ ജീവിതത്തിൽ മറക്കില്ല. അടിപൊളി വ്യൂ ആയിരിക്കുള്ളൂ. നിങ്ങൾ എന്തായാലും ഈ ഒരു വെക്കേഷന് ഈ ഒരു പ്ലേസിൽ നിങ്ങൾ പോയിരിക്കണം. എന്തായാലും ലൊക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തെറ്റാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് തന്നെ പോകാൻ നോക്കുക. എന്തായാലും നിങ്ങൾക്ക് വേറിട്ടൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് നൽകും. ഇതിന്റെ ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏലപ്പാറ ടൗണും അതുപോലെ വാഗമണ്ണിന്റെ ഒരു സൈഡും കുട്ടിക്കാനവും എല്ലാം അവിടെ നിന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കാണാൻ പറ്റും. ഇനി ഇടുക്കിയിലേക്ക് വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റീൽ സേവ് ചെയ്ത് വെച്ചോ, നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുത്തോ. ഇതേപോലുള്ള ഒരുപാട് റീൽസുകൾ നമ്മുടെ പേജിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേജ് കയറി നോക്കിയോളൂ. നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.